അറിഞ്ഞിട്ടില്ല ഭവാനറിഞ്ഞിട്ടില്ല. നമ്മുടെ മദ്യമന്ത്രി രാജേഷിൻ്റെ കാര്യമാണ് ഇവിടെ പറയും. മദ്യനയം തിരുത്താൻ തീരുമാനിച്ചതും ഡ്രൈ ഡേ എടുത്തു കളയാൻ തീരുമാനിച്ചതും I T പാർലറുകളിൽ പ്രധാനപ്പെട്ട ബാറുകളുടെ ഔട്ട്ലെറ്റ് തുറക്കാൻ തീരുമാനിച്ചതും അതുപോലെ തന്നെ ഈ കള്ള് ഷാപ്പുകളിൽ ബിയറും വൈനും ഒക്കെ വിതരണം ചെയ്യാൻ തീരുമാനിച്ചു. ഒന്നും ഭവാൻ അറിഞ്ഞിട്ടില്ല. ഭവാൻ അറിയേണ്ട ആവശ്യമില്ല. ഭവാനെ സംബന്ധിച്ചിടത്തോളം ഹമാസിനെ അനുകൂലിക്കുക, അല്ലെങ്കിൽ സാമ്രാജ്യത്വത്തിനെതിരെ പ്രസ്താവന ഇറക്കുക, എസ് എഫ് ഐയുടെ ഡി വൈ എഫ് ഐയുടെ ഒക്കെ സമ്മേളനങ്ങൾ ഉദ്ഘാടനം ചെയ്യുക, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ഉത്തരവാദിത്തങ്ങൾ മാത്രമേ ഉള്ളൂ. അതിന് ചെറിയ ചില സൗകര്യങ്ങളുണ്ട്. മന്ത്രിമന്ദിരത്തിൽ താമസിക്കാം, പിന്നെ സ്റ്റേറ്റ് കാറിൽ സഞ്ചരിക്കാം, അത്യാവശ്യം നാട മുറിക്കാനും വിളക്ക് കത്തിക്കാനും ഒക്കെ സൗകര്യമുണ്ട്. ഇത്രയൊക്കെ അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുള്ളൂ. അദ്ദേഹത്തെ മന്ത്രിയാക്കുമ്പോൾ കാരണഭൂതനും അത്രേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. എന്തിനു വേണ്ടിയിട്ടാണ് ഈ എം വി ഗോവിന്ദൻ മാഷിനെ എക്സൈസ് വകുപ്പിൻ്റെ ചുമതലയിൽ നിന്ന് ഒഴിവാക്കി പാർട്ടി സെക്രട്ടറി ആക്കിയത്? എന്തിനാണ് അദ്ദേഹത്തിൻ്റെ കയ്യാളായിരുന്ന വി പി പി മുസ്തഫയെ ആ കാസർഗോഡ് ജില്ലാ സെക്രട്ടേറിയറ്റിലേക്ക് തിരിച്ചയച്ചത്? ആ ഭാരിച്ച ഇദ്ദേഹത്തിന് മദ്യമന്ത്രിയുടെ പ്രധാന ഉപദേഷ്ടാവ്, പ്രധാന നടത്തിപ്പുകാരൻ എന്ന ഭാരിച്ച ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിവാക്കിയത് എന്ന് ചോദിച്ചാൽ കാര്യം വളരെ വ്യക്തമാണ്. ഗോവിന്ദൻ മാഷാണ് അവിടെ ഇരിക്കുന്നതെങ്കിൽ ഈ ഡ്രൈഡ് എടുത്തു മാറ്റുക അത്ര എളുപ്പമല്ല. മാത്രമല്ല, അദ്ദേഹത്തെ പോലെ സീനിയറായിട്ടുള്ള ഒരാൾ എക്സൈസ് മന്ത്രിയായിരിക്കുമ്പോൾ അവിടെ പുറത്തു നിന്ന് ഒരാൾ കൈ കടത്താൻ സാധിക്കുകയുമില്ല. പിന്നെ ശക്തനായ മുസ്തഫ ആ സീറ്റിലിരിക്കുമ്പോൾ ആ മറ്റൊരു ഇടപെടൽ മുസ്തഫ അനുവദിക്കുകയുമില്ല. അപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞ പോലെ ഗോവിന്ദ മാഷിനെ പാർട്ടി സെക്രട്ടറിയാക്കി മേപ്പോട്ട് വിട്ടു. ആ മുസ്തഫയെ കാസർഗോഡ് ആ ജില്ലാ സെക്രട്ടേറിയറ്റിലേക്ക് തിരിച്ചയച്ചു. അതുകൂടി മദ്യ വകുപ്പ് അഥവാ എക്സൈസ് വകുപ്പ് എന്ന് പറഞ്ഞ ഗംഭീരമായ സംഭവം ഏതാണ്ട് നാഥനില്ല കളരിയായി. ഇദ്ദേഹമാണെങ്കിൽ സൈദ്ധാന്തിക വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്ത് ഒരു സ്ഥലത്ത് അടങ്ങി ഒതുങ്ങിയിരിക്കുകയും ചെയ്യും, ആർക്കും ഒരു ഉപദ്രവമില്ല. അപ്പോൾ എക്സൈസ് വകുപ്പിൻ്റെ ഭരണം കൂടി നമ്മുടെ ടൂറിസം മന്ത്രി ഏറ്റെടുത്തു എന്നുള്ളതാണ് ചുരുക്കം. ആ tourism director P B Nooh എന്ന് പറഞ്ഞൊരു ഉദ്യോഗസ്ഥനാണ്. ഇയാൾ നേരത്തെ പത്തനംതിട്ട ജില്ലാ കളക്ടറായിട്ട് സ്തുത്യർഹമായ സേവനം അനുഷ്ഠിച്ച ആളാണ്. ആ സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥനാണ്, ഇവിടെ മൂവാറ്റുപുഴ സ്വദേശിയാണ്. അപ്പോൾ നൂഹ് അവിടെ ഇരുന്നാൽ ബുദ്ധിമുട്ടാവും എന്നുകൊണ്ട് നൂഹിനെ കൊണ്ട് ലീവ് എടുപ്പിച്ചു. നൂഹ് ഒരു മൂന്ന് മാസത്തെ ലീവിൽ പ്രവേശിച്ചു. പിന്നെ ഉള്ളത് കെ ടി ഡി സി ആ ചെയർപേഴ്സൻ്റെ അടുപ്പക്കാരിയായ കെ ടി ഡി സി ഡയറക്ടറായിരിക്കുന്ന ശിഖ സുരേന്ദ്രൻ I A S എന്ന് പറഞ്ഞ കർത്തവ്യ വ്യഗ്രയായ ഒരു ഉദ്യോഗസ്ഥയാണ്. അവരാണെങ്കിൽ ബാറുകാരോട് വലിയ മൊഹബത്തുള്ള ആളുമാണ്. അതുകൊണ്ട് ഈ ധീര വനിതയെ മുൻനിർത്തി നമ്മുടെ മദ്യനയം ചെറുതായിട്ടൊന്ന് പരിഷ്കരിക്കാമെന്ന് ആര് തീരുമാനിച്ചു? എക്സൈസ് മന്ത്രി തീരുമാനിച്ചില്ല, പുള്ളി അറിഞ്ഞു പോലുമില്ല. പുള്ളിയുടെ അറിവോ സമ്മതമോ ഒത്താശയോ ഒന്നും കൂടാതെ തന്നെ ടൂറിസം മന്ത്രിയുടെ ആ താല്പര്യപ്രകാരം ചീഫ് സെക്രട്ടറി കൂടി അറിഞ്ഞ് ബാറുകാരുടെ യോഗം വിളിച്ചു. ആ യോഗം വിളിച്ചത് ബാറുകളുടെ നിലവാരം മെച്ചപ്പെടുന്നതിനെ സംബന്ധിച്ചാൽ ഈ വിദേശ സഞ്ചാരികളുടെ സുഖ സൗകര്യങ്ങൾ മെച്ചപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ്. ഈ വിദേശ സഞ്ചാരികൾ പല സ്ഥലത്ത് വരുന്നവരാണ്. ബെൽജിയത്തിൽ നിന്ന് വരുന്നവരുണ്ട്, നെതർലൻഡ്സിൽ നിന്ന് വരുന്നവരുണ്ട്, ഫ്രാൻസിൽ നിന്നും ജർമ്മനിയിൽ നിന്നും ആ തുർക്ക്മെനിസ്ഥാനിൽ നിന്ന് കിർഗിസ്ഥാനിൽ നിന്നൊക്കെ വരുന്നവരുണ്ട്. ഇവരെല്ലാവരും വരുന്നത് KERALA ത്തിൽ വരുന്ന വാട്ടീസ് അടിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ രാജ്യങ്ങളിലൊന്നും ഈ മദ്യം എന്ന് പറഞ്ഞ സാധനം കിട്ടാനില്ല. അപ്പോൾ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം അഥവാ I M F L സുലഭമായി കിട്ടുന്ന സ്ഥലം എന്ന് ചോദിച്ചാൽ അത് KERALA മാണ്. KERALA ത്തിൽ മറ്റെന്തിന് തടസ്സമുണ്ടെങ്കിലും എന്തിന് പോരായ്മ ഉണ്ടെങ്കിലും ഈ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം ജവാൻ പോലെയുള്ള ബ്രാൻഡുകൾക്ക് യാതൊരു ക്ഷാമവുമില്ല. അപ്പോൾ ജർമ്മനിയിൽ നിന്നും ഫ്രാൻസിൽ നിന്നും ബെൽജിയത്തിൽ നിന്നും നെതർലൻഡ്സിൽ നിന്നും ലക്സംബർഗിൽ നിന്നൊക്കെ സായിപ്പുമാർ വിമാനം ചാർട്ടർ ചെയ്ത് വരികയാണ്. എന്തിനു വേണ്ടിയിട്ട്? ഈ ബാറിൽ കയറി രണ്ടെണ്ണം അടിക്കാൻ വേണ്ടി. രണ്ടെണ്ണം അടിച്ച് മതിയായില്ലെങ്കിൽ മൂന്നോ നാലോ കൂടി അടിക്കും. അപ്പോൾ ഇതിനു വേണ്ടി വരുന്ന ഈ പാവപ്പെട്ട വിദേശ വിനോദസഞ്ചാരികൾ KERALA ത്തിൽ ഒന്നാം തീയതി മദ്യം കിട്ടുകയില്ല എന്നറിഞ്ഞ് നിരാശാഭരിതരായിട്ട് ഉടനെ തന്നെ പെട്ടിയും കിടക്കയെടുത്ത് ഇവിടുന്ന് ഗോവയ്ക്കോ അല്ലെങ്കിൽ പോണ്ടിച്ചേരിക്കോ അതുമല്ലെങ്കിൽ മദ്യം സുലഭമായി കിട്ടുന്ന വേറെ ഏതെങ്കിലും സംസ്ഥാനത്തേക്ക് പോയിക്കളയും. ഈ ബാർ ഹോട്ടൽ ഉടമകൾ ഈ കാര്യം അവിടെ ഉണർത്തിച്ചു. അപ്പോൾ നമ്മുടെ ശിഖ സുരേന്ദ്രൻ ഈ കാര്യം വേണ്ട രീതിയിൽ പരിഗണിക്കാം, അതിന് വേണ്ട സംവിധാനം ഉണ്ടാക്കിത്തരാം എന്ന് പറഞ്ഞു. ഇത് കേട്ട് എന്താണ് പ്രത്യാശാഭരിതരായി തീർന്ന ബാറുകാർ സർക്കാരിന് എന്തെങ്കിലും ഒരു ചെറിയ സാമ്പത്തിക സഹായം ചെയ്യണമല്ലോ എന്ന് വിചാരിച്ച് കേവലം രണ്ടര ലക്ഷം രൂപ ക്രമത്തിൽ പിരിക്കാൻ തീരുമാനിച്ചു. ഇതാണ് യഥാർത്ഥത്തിലുണ്ടായത്. സർക്കാരിന് വലിയ സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്. മുഖ്യമന്ത്രിയുടെ വീട്ടിലാണെങ്കിൽ റേഷൻ മേടിക്കാൻ അരിയില്ലാതെ ബുദ്ധിമുട്ടാണ്. ഇതുവരെ കിട്ടിയ കാശൊക്കെ അദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്കും മറ്റുമൊക്കെ ആയിട്ട് ചിലവായി. അപ്പോൾ ജീവിക്കാൻ ഒരു മാർഗ്ഗമില്ലാതെ ഉഴലുന്ന ഈ കുടുംബത്തെ സഹായിക്കാൻ, പിന്നെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ വലിയ സംഖ്യ ചെലവഴിച്ച് ക്ഷീണിച്ച് നിൽക്കുന്ന പാർട്ടിയെ ചെറുതായി ഒന്ന് സഹായിക്കാൻ, പിന്നെ ഖജനാവിൽ അഞ്ച് പൈസ ഇല്ലാതെ ബുദ്ധിമുട്ടുന്ന പാവപ്പെട്ട മന്ത്രി ബാലഗോപാലിനെ, ബാലഗോപാലിൻ്റെ കുടുംബസഹായത്തിന് വേണ്ടിയിട്ടല്ല, അദ്ദേഹം നല്ല കഴിച്ചിലിന് വകയുള്ള കുടുംബത്തെ അംഗമാണ്. ആ അദ്ദേഹത്തിൻ്റെ ഈ നമ്മുടെ ഖജനാവിനെ ഒന്ന് പിന്തുണയ്ക്കാൻ, കാരണം ഒരു ബാർ കൂടുതലായിട്ട് വരുമ്പോൾ ബാർ ലൈസൻസ് ഫീസ് ഇനത്തിൽ സർക്കാരിന് വലിയൊരു സംഖ്യ കിട്ടും. അങ്ങനെ ഒരു ബാറിൽ കൂടി കൂടുതൽ മദ്യം ചിലവായാൽ അതനുസരിച്ച് പിന്നെ സർക്കാരിൻ്റെ ഖജനാവ് പുഷ്ടിപ്പെടും. അപ്പോൾ സർക്കാരിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ബാറുകാർ ചെറിയ ഒരു സംഖ്യ പിരിക്കാൻ തീരുമാനിച്ചു. ഇതാണ് യഥാർത്ഥത്തിൽ ഉണ്ടായത്. ഇത് മദ്യമന്ത്രി അറിയേണ്ട ആവശ്യമില്ല. മദ്യവകുപ്പിലെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് ടൂറിസം വകുപ്പിലാണ്. മാത്രമല്ല പട്ടികജാതി പട്ടികക്ഷേമ വകുപ്പിലെ കാര്യങ്ങൾ പോലും തീരുമാനിക്കുന്ന ടൂറിസം മരാമത്ത് മന്ത്രിയാണ്. പൊതുഭരണ വകുപ്പ് പിന്നെ പണ്ട് തൊട്ടേ അദ്ദേഹത്തിൻ്റെ കീഴിലാണ്, ആരോഗ്യവകുപ്പിലാണെങ്കിലും അതല്ല മറ്റേ സാംസ്കാരിക വകുപ്പിലാണെങ്കിലും ഒക്കെ ഇദ്ദേഹത്തിൻ്റെ തേർവാഴ്ചയാണ് കാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ അധ്യാത്മരാമായണം കിളിപ്പാട്ടിൽ ഇങ്ങനൊരു വരിയുണ്ട്. അത് ഓർമ്മയിൽ നിന്ന് പറയുന്നതാണ്, ചെറിയ തെറ്റുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട പ്രേക്ഷകർ സഹിക്കണം.
രാജ്യം രാജ്യഭാരം പുരാ രാമനെന്നാകിലോ രാജ്യാനുഭൂതി സൗമിത്രിക്കെന്ന് നിർണയം എന്നാണ്. രാജ്യഭാരം ശ്രീരാമനാണ് എങ്കിൽ രാജ്യാനുഭൂതി, രാജ്യം ഭരിക്കേണ്ട ഉത്തരവാദിത്വം, രാജ്യഭരണം നടത്തേണ്ടത് സൗമിത്രിയാണ്, അതായത് ലക്ഷ്മണനാണ് എന്നാണ്. രാജ്യഭാരം ഇവിടെ കാരണഭൂതനാണ്. പക്ഷേ അദ്ദേഹത്തിന് പ്രായാധിക്യവും അനാരോഗ്യവും ആ മുൻശുണ്ടിയും മറ്റു പല പ്രശ്നങ്ങളുമുണ്ട്. അദ്ദേഹത്തിന് ആളുകളെ കാണുന്നത് തന്നെ കലിപ്പാണ്. അതുകൊണ്ടാണ് പലപ്പോഴും പുള്ളി ദേഷ്യപ്പെടുന്നത്. അത് ഈ അസുഖം കൊണ്ടാണ്. പിന്നെ നമ്മളെ സേവിക്കാനുള്ള വ്യഗ്രത കൊണ്ട് മാത്രമാണ് പുള്ളി വളരെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് വേദന അനുഭവിച്ച് യാതന അനുഭവിച്ച് ആ സ്ഥാനത്ത് തുടരുന്നത്. മറിച്ച് മരുമോനാണെങ്കിൽ അങ്ങനെയല്ല, ചെറുപ്പമാണ്, ഉത്സാഹശാലിയാണ്. പിന്നെ ഇതൊക്കെ പഠിച്ചാലല്ലേ പുള്ളി പടിയിറങ്ങുമ്പോൾ അവിടെ കയറി ഇരിക്കാൻ പറ്റൂ. അതുകൊണ്ട് ഇപ്പോൾ ഒരു അപ്രന്റീസ്ഷിപ്പ് പീരീഡാണ്. ആ പൊതുഭരണ വകുപ്പിലാണെങ്കിലും എക്സൈസിലാണെങ്കിലും ഇനി സാംസ്കാരിക വകുപ്പിലാണെങ്കിലും എവിടെയാണെങ്കിലും ഇദ്ദേഹത്തിൻ്റെ ഹിതവും അദ്ദേഹത്തിൻ്റെ പ്രിയവും അനുസരിച്ചിട്ടാണ് ഉദ്യോഗസ്ഥന്മാർ വാക്കയ്യും പോത്തി നിൽക്കുന്നത്. പിന്നെ ഈ നൂഹിനെ പോലെ ചില ധിക്കാരികളുണ്ട്, അവരെ ഒതുക്കാനുള്ള വിദ്യയൊക്കെ ഇദ്ദേഹത്തിന് അറിയാം. ഇപ്പോൾ തൽക്കാലത്തേക്ക് വിട്ടേക്കുകയാണ്. അതുകൊണ്ട് ഇപ്പോൾ കാര്യങ്ങൾ ഈ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. ഈ കാര്യങ്ങളൊന്നും എക്സൈസ് മന്ത്രി അറിയേണ്ട ആവശ്യമില്ല. മദ്യനയം പൊളിച്ചെടുക്കുന്നത് അല്ലെങ്കിൽ സാംസ്കാരിക നയം തിരുത്തി കുറിക്കുന്നത് എല്ലാം ചെയ്യുന്നത് നമ്മുടെ ടൂറിസം മന്ത്രിയാണ്. ടൂറിസം മന്ത്രി ഇതുപോലെ തന്നെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തിൻ്റെയും പാർട്ടിയുടെയും ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെയും KERALA സംസ്ഥാനത്തിൻ്റെയും ഒക്കെ ഭാവി സുശോഭനമാണ്. പിന്നെ വല്ലപ്പോഴും ബ്രസീലിലെ കാടിന് തീ പിടിക്കുമ്പോൾ മാത്രമാണ് നമ്മൾ അല്പം ഒന്ന് ആശങ്കാകുലരാണ്. അതൊഴിച്ചാൽ വേറെ യാതൊരു പേടിക്കും അവകാശമില്ല. ഏതായാലും ഈ കാര്യങ്ങൾ ഇതുപോലെ തന്നെ മുന്നോട്ട് നടക്കട്ടെ. ആ നമ്മുടെ മദ്യമന്ത്രി ഇവിടുത്തെ ഈ വിവാദങ്ങൾ കേട്ട് സഹിക്കവയ്യാതെയാണ് തോന്നുന്നു ആ വിദേശ രാജ്യങ്ങൾ കാണാൻ പോയിരിക്കുകയാണ്. ഓസ്ട്രിയ, അതുപോലെ ഫ്രാൻസ്, ബെൽജിയം എന്നീ പറഞ്ഞ മൂന്ന് രാജ്യങ്ങളിലാണ് അദ്ദേഹം ഉന്നം വച്ചിട്ടുള്ളത്. അദ്ദേഹം വിയന്നയിൽ ചെന്നിട്ടുള്ളൊരു ചിത്രം ഞാൻ കാണാനിടയായി. അപ്പോൾ അവിടെയൊക്കെ പോയിട്ട് ബാറുകൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, ബാറുകളുടെ പ്രവർത്തന സമയം എത്ര മണി തൊട്ട് എത്ര മണി വരെയാണ് എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ അവിടെ ഈ ബിവറേജ് കോർപ്പറേഷൻ ഉണ്ടെങ്കിൽ അതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണ് നടക്കുന്നത്, അതുകൊണ്ട് ജനങ്ങൾക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ട്. വേണമെങ്കിൽ KERALA ത്തിൽ നിന്ന് രണ്ടോ മൂന്നോ പേര് വിട്ടിട്ട് അവിടുത്തെ ബാറുകളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്താം. നമ്മുടെ ചൈന സുനിലിൻ്റെ നേതൃത്വത്തിൽ ഒരു ഡെലിഗേഷൻ വേണമെങ്കിൽ ഇവിടെ അയക്കാം. അതല്ലെങ്കിൽ ബിവറേജ് കോർപ്പറേഷൻ്റെ എം ഡിക്കും ആ മറ്റു ഉദ്യോഗസ്ഥ അനുദ്യോഗസ്ഥർക്കുമൊക്കെ ഒരു വിനോദയാത്രയ്ക്ക് സംവിധാനം ഉണ്ടാക്കാം, പാരീസിലേക്കും ബ്രസൽസിലേക്കുമൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള കലാപരിപാടികളായിട്ട് അദ്ദേഹം പോയിരിക്കുകയാണ്. അദ്ദേഹത്തിന് യാത്രാ മംഗളം നേരുന്നു. ഇദ്ദേഹത്തിന് കൂടുതൽ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് നടപ്പാക്കാനുള്ള ശേഷിയും ശേമുഷിയും ഉണ്ടാകട്ടെ എന്ന് മാർക്സിനോടും ലെനിനോടും എംഗൽസിനോടും എല്ലാത്തിലും ഉപരി കാരണഭൂതരോടും പ്രാർത്ഥിക്കുന്നു. ലാൽ സലാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.